ഈ സമയത്താറിന് വിളിക്കണത്? ഉഫ്. ശ്ശോ. പറടാ. ആ, അത് ഇന്നലെ രാത്രി എഡിറ്റ് ചെയ്യാനായിട്ട് കിടന്നുറങ്ങിപ്പോയി. ഞാൻ അയച്ചര, എനിക്ക് അയച്ചര, കുറച്ചും കൂടി ഉള്ളൂ. ആടാ, ഓക്കെ. സമയം എത്ര? അയ്യോ, 10 മണിയാ.
ഓ, ഞാൻ എന്നിട്ട് റീലിന് 1000 ലൈക്കാ. ഐഷ, ഞാൻ എന്നിട്ട് റീലിന് 1000 ലൈക്കായി.
ഏ പിന്നെ 1000 ലൈക്കായാ? അതെ.
അപ്പോ 1000 ലൈക്കായി.
ഏ ആ ആ. 1000 ലൈക്ക്, 6000 ലൈക്കിന് വേണ്ടി ഞാൻ ഇവിടെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ്.
അതിന് നീ ചാനൽ തുടങ്ങിയിട്ട് വേണ്ടേ?
ഏ, ഇതിവിടെ ഉണ്ടായിരുന്നാ? ഇനി എന്ത് തുടങ്ങാനാണ്? യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ അത് കണ്ടന്റ് വേണ്ടേ? എന്ത് രസമുള്ള കണ്ടന്റാണ്, തേങ്ങ കണ്ടന്റ്. അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ തുടങ്ങിയാൽ? ഏയ്, അത് ശരിയാവില്ല. അല്ലെങ്കിൽ വ്ളോഗ് തുടങ്ങണം. ഏ, എന്തേ?
ഏ, അയ്യോ, ഇതെൻ്റെ ഡയറി. ഇവിടെ ഒളിപ്പിച്ച് വെച്ച കാര്യം ഞാൻ മറന്നുപോയി.
ലാ, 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 ലാ. അതെന്താ?
ഏ, ഇത് പഴയ പാത്രങ്ങൾ വെച്ചപ്പോൾ കിട്ടിയതാണ്.
ആ, എന്നാ അതെനിക്ക് തന്നേക്ക്.
അത് വേണ്ട, നിനക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. അത് ഞാൻ വെച്ചോളാം, അത് ഞാൻ നോക്കിക്കോളാം.
ഏ ആ. എന്നാലും തുട്ട എത്ര ഒളിപ്പിക്കാൻ? ഏ
എന്താ വിളിച്ചേ?
എന്തേ വിളിച്ചേ?
ആ, ഉമ്മ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്. ആ ഡയറിക്കുള്ളിൽ എന്തോ രഹസ്യമുണ്ട്.
ആർക്ക്? ഉമ്മാക്ക രഹസ്യോ?
എടി, ഉമ്മച്ചിയുടെ മുഖത്തെന്തോ പന്തികേട് തോന്നുന്നുണ്ട്.
ആ ഡയറിക്കുള്ളിൽ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ കൂടണം. ആ ഡയറി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം.